ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്ലാമിക ലോകത്ത് വളരെ പ്രസിദ്ധനായ ഒരു പണ്ഡിതനാണ് ഇമാം ഷീറാസി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അദ്ദേഹം കുഞ്ഞായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തെ വാപ്പ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി വിളിച്ചുണർത്തും. അങ്ങനെ വാപ്പയും മകനും കൂടി ഒരുമിച്ച് തഹജ്ജുദ് നമസ്കരിക്കും. ഒരു ദിവസം തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി ഇമാം ഷീറാസി എഴുന്നേറ്റപ്പോൾ അയലോക്കത്തുള്ള വീട്ടിലെല്ലാം ഈ വെട്ടം വെളിച്ചം കാണുന്നില്ല, എല്ലാവരും ഗാഢനിദ്രയിലാണ്, ഉറക്കത്തിലാണ്. അപ്പൊ ഇമാം ഷിറാസി ഒരു ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു, ലം യകുല്ലി ഹാഉലാ യുസല്ലി റക്അത്തൈൻ. എന്താണ് ഇവരിങ്ങനെ കിടന്നുറങ്ങണത്? എല്ലാവർക്കും എണീറ്റ് രണ്ടരക്കകത്ത് നിസ്കരിച്ചുകൂടെ, തഹജ്ജുദ് നിസ്കരിച്ചുകൂടെ, എന്തൊരു ഉറക്കാണിത്? ഇത് കേട്ടപ്പോൾ വാപ്പ മോനോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ പറയാനാണ് നീ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേറ്റെങ്കിൽ ലൗ നിംതലക്കാന ഖൈറൻ ലക, ഇതിനേക്കാളും നല്ല ഉറങ്ങലായിരുന്നു, തഹജ്ജുദ് നിസ്കരിക്കാതിരിക്കലാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അതിലൂടെ വാപ്പ മകനെ പഠിപ്പിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ ആ നന്മ ചെയ്യാത്ത ആളെ കാണുമ്പോൾ അവരൊക്കെ മോശക്കാരാണ്, ഞാൻ അവനേക്കാൾ വലിയൊരു സംഭവമാണ് എന്ന് നമുക്ക് തോന്നുന്നെങ്കിൽ ആ നന്മ ചെയ്യാതിരിക്കലാണ് നല്ലത്. ചില കാര്യങ്ങളുണ്ടല്ലോ, ചിലര് നമ്മൾ ചെയ്യുന്ന നന്മ അവർ ചെയ്യാതെ വരുമ്പോൾ നമുക്ക് തോന്നും അവരൊക്കെ മോശക്കാരാണ്, നമ്മളെന്തോ വലിയ സംഭവമാണ് എന്ന് തോന്നിപ്പോകും. നമുക്കൊരു അഹങ്കാരം നമ്മുടെ മനസ്സിൽ വരും. ഇബ്നുൽ ഖയ്യിം ജൗസി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അള്ളാഹുലേക്ക് നിന്നെ അടുപ്പിക്കുന്ന തിന്മയാണ് അള്ളാഹുവിൽ നിന്ന് നിന്നെ അകറ്റുന്ന നന്മയേക്കാൾ നല്ലത്. ചില നന്മ ചെയ്താൽ നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോകും. അത് ഈ തോന്നലുണ്ടാകുമ്പോഴാണ്. നമ്മൾ ചെയ്യുന്ന നന്മ വലിയൊരു സംഭവമാണ്, ഞാനെന്ത് വലിയൊരാളാണെന്നൊരു അഹങ്കാരം മനസ്സിൽ വരുമ്പോൾ നന്മ മുഖേന പടച്ചോനെ തൊട്ട് അകന്നു പോകും. ഇതിനേക്കാൾ നല്ലത് അള്ളാഹുലേക്ക് നിന്നെ അടുപ്പിക്കുന്ന തിന്മയാണ്. ഒരു തിന്മ ചെയ്താൽ നമുക്ക് മനസ്സിൽ ഖേദം വരും, തൗബ വരും, അപ്പൊ പടച്ചോനായിട്ട് കൂടുതൽ അടുക്കും. അപ്പൊ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന തിന്മയാണ് അള്ളാഹുവിൽ നിന്ന് നിന്നെ അകറ്റിക്കളയുന്ന നന്മയേക്കാൾ നിനക്ക് വലുത് എന്ന് ഇബ്നുൽ ഖയ്യിം ജൗസി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മറ്റുള്ളവർ ചെയ്യാത്തൊരു നന്മ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ വലിയ നന്മകൾ അവർ ചെയ്യുന്നുണ്ടാകാം. അള്ളാഹു ആരുടെ ഏത് നന്മയാണ് സ്വീകരിക്കാൻ നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പൂർവികനായ മനുഷ്യന്റെ സംഭവം പറയുന്നുണ്ട്. ഒരാളുണ്ടായിരുന്നു നിങ്ങളുടെ പൂർവികരിൽ. അദ്ദേഹം ജീവിതത്തിലൊരു നന്മയാളിലില്ല. ഉള്ളൊരു നന്മ എന്ന് പറഞ്ഞാൽ അയാളൊരു പണക്കാരനാണ്. ആളുകൾക്ക് പൈസ കടം കൊടുക്കും. അതിനുവേണ്ടി ഒരാളെ ഏർപ്പാടാക്കിയിട്ട് ഒരു ജോലിക്കാരനുണ്ട്. അപ്പൊ ഈ ജോലിക്കാരൻ കടം കൊടുക്കും, കടം തിരിച്ചു വാങ്ങും. ഫണ്ട് മുതലാളിയുടെയാണ്. പക്ഷേ ഈ ജോലിക്കാരനോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു തരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ, പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരോട് വാങ്ങണ്ട, അവർക്കത് വിട്ടുകൊടുത്തേ, മാപ്പ് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ മനുഷ്യൻ മരിച്ചു, മരണപ്പെട്ട് പടച്ചോൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അള്ളാഹു ഈ മനുഷ്യനെ വിചാരണ ചെയ്യണം. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും നന്മയുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പടച്ചോനെ ഇന്നീലം അഅമൽ ഖൈറൻ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും എനിക്കില്ല. അദ്ദേഹം ആലോചിച്ചെടുത്ത് പറയും, ഇങ്ങനൊരു നന്മ എന്നിലുണ്ട്, ഞാൻ ആളുകൾക്ക് കടം കൊടുക്കാറുണ്ട്, തിരിച്ചു തരാൻ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് ഞാൻ ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ അള്ളാഹു തആല മനുഷ്യനോട് പറഞ്ഞു, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ നിന്നേക്കാൾ അർഹതപ്പെട്ടവൻ ഞാനാണ്, ഞാൻ അവരുടെ റബ്ബാണ്, അതുകൊണ്ട് നിനക്ക് ഞാൻ മാപ്പ് തരികയാണ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിലേക്ക് വിടുകയാണ്. ജീവിതത്തിലൊരു നന്മയിൽ ഈ ഒരു നന്മ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യാത്ത നന്മ, നമ്മൾ ചെയ്യുന്ന നന്മ മറ്റൊരാൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അവരെ അതിനെ വിലയിരുത്താൻ പോകരുത്. ആരെയും ജഡ്ജ് ചെയ്യാനുള്ള അധികാരം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. ഒരാളെയും അതിൻ്റെ പേരിൽ വിലയിരുത്താൻ പാടില്ല. ആരുടെ എന്ത് നന്മയാണ് പടച്ചു സ്വീകരിക്കുക, അവരുടെ ഇഖ്ലാസ് എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. വിശ്വാസം പറയുന്നുണ്ടല്ലോ, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കയുടെ കീറ് സദക്ക കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. ഒരു പക്ഷേ ഒരു കാരക്കയുടെ കീറ് കൊടുത്തിട്ടായിരിക്കാം ആ മനുഷ്യൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക. ഏത് ഇബാദത്ത് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളിത് സൂക്ഷിക്കണം. നമ്മുടെ നന്മകളെ നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ സ്വർഗത്തിലേക്ക് നമ്മൾ ശ്രമിക്കുക, മറ്റുള്ളവരെ വിലയിരുത്താനും അവരെ ജഡ്ജ് ചെയ്യാനും നമ്മൾ പോകാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.